ശുദ്ധജലത്തിൽ വളരുന്ന ഈഡിസ് കൊതുകുകളാണ് ഡെങ്കിപ്പനി പകർത്തുന്നത്. കൊതുകുകൾ പെരുകുന്നത് തടയാനായി വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. കൊതുകുകൾ പെരുകുന്നത് തടയാനായി വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. വീട്ടിലെ ഫ്രിഡ്ജ് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും പരിശോധിക്കണം. വെള്ളം ശേഖരിക്കുന്ന ട്രേയിൽ ഇവ മുട്ടയിടും. ഒരാഴ്ചയാണ് വിരിഞ്ഞു വരാനുള്ള സമയം. അതിനുള്ളിൽ നശിപ്പിക്കാൻ കഴിയണം. വീടിനുള്ളിൽ വളർത്തുന്ന ചെടികൾക്കിടയിൽ വെള്ളം കെട്ടി നിൽക്കാം. കൊതുക് വളരാതിരിക്കാൻ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കണം. ഉപയോഗശൂന്യമായ ചിരട്ട, വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ദ്രവിക്കാത്ത മാലിന്യം, ഉപയോഗമില്ലാത്ത ടയറുകൾ, ബക്കറ്റുകൾ മുതലായവ പറമ്പിൽ അലക്ഷ്യമായി കിടക്കുന്ന വസ്തുക്കൾ. കൊതുക് വളരാതിരിക്കാൻ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കണം. ഉപയോഗശൂന്യമായ ചിരട്ട, വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ദ്രവിക്കാത്ത മാലിന്യം, ഉപയോഗമില്ലാത്ത ടയറുകൾ, ബക്കറ്റുകൾ മുതലായ പറമ്പിൽ അലക്ഷ്യമായി കിടക്കുന്ന വസ്തുക്കൾ ആഴ്ചയിലൊരിക്കൽ നീക്കം ചെയ്ത് സുരക്ഷിതമായി സംസ്കരിക്കുക. ജലസംഭരണികൾ കൊതുക് വലയോ തുണിയോ ഉപയോഗിച്ച് പൂർണ്ണമായി മൂടിവെക്കുക തുടങ്ങിയ സുരക്ഷിത മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് junior health inspector Nimmi K R പറഞ്ഞു.
പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് ഏരിയയിൽ നമുക്ക് ബസാർ റോഡ് പരിസരത്ത് വാർഡ് രണ്ടിൽ പതിനാറ് കേസുകളാണ് സസ്പെക്റ്റഡ് ഡെങ്കു ഫീവറായിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്തത്. അതിൽ നിന്ന് നമുക്ക് ഒരു സ്ക്വാഡ് വർക്ക് നടത്തി ആ അതിൻ്റെ ഒരു സോഴ്സ് ഉറവിടം കണ്ടെത്താൻ വേണ്ടി തന്നെ നമ്മൾ സ്ക്വാഡ് വർക്ക് നടത്തിയെങ്കിൽ പോലും വീടുകളുടെ ഉള്ളിലും എ സി, റെഫ്രിജറേറ്റർ എന്നീ സ്ഥലങ്ങളിലൊന്നും നമുക്ക് പരിശോധന നടത്താൻ കഴിഞ്ഞിട്ടിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, നമ്മുടെ ആശാ വർക്കേഴ്സ്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ സ്ക്വാഡ് ഇറങ്ങുകയും മുന്നൂറ്റി മുപ്പത്തേഴ് വീടുകളും കടകളുമായി സന്ദർശിച്ച് വീടിൻ്റെ ഉള്ളിൽ കയറിയും കടകളുടെ ഉൾഭാഗവും പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീടുകളിൽ പ്രധാനമായും അലങ്കാരത്തിനായി വെച്ചിരിക്കുന്ന ചെടികൾ, മണി പ്ലാന്റ്, അലങ്കാരത്തിനായി കുപ്പികൾ, ഗ്ലാസുകൾ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന എല്ലാ കുപ്പികളിലും പോസിറ്റീവ് കണ്ടെയ്നറുകൾ കാണാൻ സാധിച്ചു. ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് ഈജിപ്തി എന്ന് പറയുന്ന കൊതുകിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഉടനെ തന്നെ അവരെ ബോധവൽക്കരണം നടത്തി അത് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തുടർന്നുള്ള അഞ്ചാഴ്ചകളിൽ, അഞ്ച് വ്യാഴാഴ്ചകളിലായി തന്നെ നമ്മൾ ഈ സെയിം വീടുകളും കടകളും കയറുകയും തുടർ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ കണ്ടെയ്നറുകൾ ഉണ്ടോ എന്നും ഇനി പുതിയ കണ്ടെയ്നറുകൾ വന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നതാണ്.
പുതുക്കാട് പഞ്ചായത്ത് രണ്ടാം വാർഡിലെ ഡെങ്കിപ്പനി വ്യാപനം നിയന്ത്രണ വിധേയമാണെന്നും പൊതുജനങ്ങളുടെ കൂട്ടുത്തരവാദിത്തത്തോടെ കൂടുതൽ വാർഡുകളിലേക്ക് രോഗവ്യാപനം ഉണ്ടാകാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നും മുഴുവൻ ജനങ്ങളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളോട് സഹകരിക്കണമെന്നും വാർഡ് മെമ്പർ ജോളി ചുക്കിരി പറഞ്ഞു.
അപ്പോൾ നമുക്കിപ്പോൾ കാര്യങ്ങൾ സമാധാനപരമായിട്ട് പതിനേഴ് ഹെൽത്ത് ഹെൽത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരിപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് ഇവിടെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടുത്ത് നമുക്കത് കുറേ ഏറെക്കുറെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രവർത്തനം മറ്റുള്ള വാർഡുകളിലേക്കും കൂടി ഇതൊന്നും വരാതിരിക്കാനും പിന്നെ അതിനുവേണ്ടി ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്താനാണ്. ഇനി കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വീടുകളിലുള്ള പൊതുജനങ്ങളും കൂടിയിട്ടാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ വീടും പരിസരവും ശുദ്ധിയായിട്ട് നോക്കുക, വെള്ളങ്ങൾ കെട്ടി നിൽക്കാണ്ട് നോക്കുക. അതൊക്കെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവരൊന്നൊരു ബോധവൽക്കരണ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അഞ്ചാഴ്ചയായിട്ട് നമ്മൾ തുടർന്നു കൊണ്ടിരിക്കും. അതിൽ തന്നെ നമുക്ക് ഈ ഡെങ്കിപ്പനീനെ നിയന്ത്രിക്കാൻ സാധിക്കും സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.